അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് മീനാപ്പീസ് കടപ്പുറത്തുള്ള ഫിഷറീസ് ഡയറക്ടറുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് മീനാപ്പീസ് കടപ്പുറത്തുള്ള ഫിഷറീസ് ഡയറക്ടറുടെ ഓഫീസിനു മുന്നിൽ ജില്ലാ പ്രസിഡന്റ് കെ കെ ബാബുവിന്റെ അധ്യക്ഷതയിലാണ് പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത്. ചരക്ക് കപ്പൽ കേരള തീരത്ത് മുങ്ങി കപ്പലിലുണ്ടായ രാസവസ്തുക്കൾ കേരളത്തിന്റെ വിഴിഞ്ഞം മുതൽ ആലപ്പുഴ വരെയുള്ള കടൽ തീരങ്ങളിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയെന്നും മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നതെന്നും രാസവസ്തുക്കളും മറ്റും കടലിൽ അലിഞ്ഞു ചേർന്ന് നിൽക്കുകയാണെന്നും മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ നിന്ന് മത്സ്യം കിട്ടുന്ന സീസൺ സമയത്താണ് ഇതെന്നും ഇവർ പറഞ്ഞു. മത്സ്യത്തൊഴിലാളികൾക്ക് അടിയന്തര നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആർ ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
ഒലിച്ചിറങ്ങുന്ന ഈ രാസവസ്തുക്കൾ കടലിലേക്ക് വന്നു കഴിഞ്ഞാൽ ദുരന്തം, പിടിച്ചാൽ കിട്ടാത്ത ദുരന്തമായി മാറുകയാണ്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇതിന്റെ പിന്നിൽ ഏതെങ്കിലും ലോബിയുടെ പ്രവർത്തനമുണ്ടോ എന്നുള്ളത് വരെ സംശയത്തിലേക്ക് ഇടവരുത്തി. കാരണം കഴിഞ്ഞ ഇരുപത് ദിവസം മുമ്പ് നടന്ന ആ ദുരന്തത്തിൽ അദാനിയുടെ കപ്പലാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അദാനിയുമായി ബന്ധപ്പെട്ട് ഉള്ളത് കൊണ്ട് തന്നെ കേരള ഗവൺമെന്റ് ആ കപ്പലിനെതിരെ ഒരു അക്ഷരം പോലും ഉരിയാടാൻ ഉരിയാടാനോ അല്ലെങ്കിൽ അവരെ കുറിച്ച് അവരെക്കുറിച്ച് അന്വേഷിക്കുവാനോ നടപടിയെടുക്കുന്നതിനോ സാധിച്ചു തുനിഞ്ഞിട്ടില്ല.
കാഞ്ഞങ്ങാട് parliamentary party leader K K Jafar മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഉമേഷൻ ബേളൂർ, സംസ്ഥാന ഭാരവാഹികളായ K Balakrishnan, K Raveendran, Shambhu Bekal, Muthala Kannan, B Sudheendran, Kunhikrishnan Madayi, Manoharan T V, Raju Muttath, Babu Muthala, Babu K P, Manoharan K, Prakashan Azhithala, Surendran P എന്നിവർ സംസാരിച്ചു. പ്രദീപൻ തുരുത്തി സ്വാഗതവും എച്ച് ബാലൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.